സ്വാഗതം ഇരുപത്തി പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് തെങ്ങിപ്പുമായി മാത്രം എടുക്കുക പാർട്ട് ചാൻസ് എഴുപത്തി ഒന്ന് അറുപത് തൊണ്ണൂറ്റാറ് അമ്പത് ഇരുപത്തി അഞ്ച് എൺപത്തി ഒന്ന് ഇരുപത്തെട്ട് നാപ്പത്തി പതിമൂന്ന് ഇരുപത് പൂജ്യം രണ്ട് തൊണ്ണൂറ്റൊന്ന് അയപത്തിരണ്ട് തൊണ്ണൂറ് മുപ്പത്തിരണ്ട് മുപ്പത് അറുപത് മുപ്പത് பத்தே பதினாலு ஐம்பது பதினாலு பதினெட்டு இருபத்தேழு உஜமா பதினெட்டு പത്തൊമ്പത് എഴുപത്തി അഞ്ച് എന്നീ ചാൻസ് സംഭരണികളാണ് ചുവ പാർട്ട് വണ്ണിലെ ചാൻസ് സംഭരണികളായി ഇവിടെ കൊടുക്കുന്നത് ചാൻസബുകളുമായി വിടാനും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക